കഴിച്ചു നോക്കട്ടെ ഒന്നുകൂടി.
ആ കഴിച്ചോ?
നന്നായിട്ടുണ്ട്.
സീരിയസ്ലി കൊള്ളാവോ?
സീരിയസ്ലി അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ അപ്പോൾ ഗൈസ്, ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൊള്ളാം കേട്ടോ. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് വെക്കാറ്. ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും മാതാവിനോട് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യും, എൻ്റെ പരിശുദ്ധ അമ്മ, ഈശോയ്ക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തിരുന്ന അമ്മയല്ലേ, എനിക്ക് ഉണ്ടാക്കി തരാൻ ആരുമില്ല, അമ്മ തന്നെ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി വെച്ചോണം, അങ്ങനെ പറഞ്ഞാണ് ഞാൻ ഫുഡ് വെക്കാറ്. അപ്പോൾ അതുകൊണ്ട് മോശമായി പോകാറില്ല സാധാരണ. അതാണ് എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് കേട്ടോ, സത്യമായിട്ടും. ഞാൻ എന്തുണ്ടാക്കിയാലും മോശമായി പോകത്തില്ലെന്നൊരു വലിയ കോൺഫിഡൻസ് എനിക്കുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, മാതാവ് കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അതെന്തായാലും ഫ്ലോപ്പായില്ല. ഞാൻ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ ഫുഡ് അമ്മ തന്നെ അമ്മയുടെ എല്ലാ കഴിവുകളും അതിൽ പ്രകടിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് കാര്യമായിട്ട് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ഞാൻ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടി കഴിച്ചപ്പോൾ. നല്ലൊരു നല്ലൊരു ബിരിയാണി കഴിച്ച ആ ഒരു ഫീൽ എനിക്ക് എന്തായാലും അതിന്ന് കിട്ടി. അത് മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കി കൊടുത്തവരാണെങ്കിലും അവർക്കാണെങ്കിലും മനസ്സും വയറും നിറയുന്നത് ഒരു വലിയ കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അതിലെനിക്ക് മാതാവിനാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. ഹലോ ഗൈസ്, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഇത് നമ്മളിന്ന് നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ നമ്മളിന്ന് chicken Biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ chicken Biriyani ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ബീഫും അതുപോലെ തന്നെ പ്രോൺസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ chicken Biriyani ട്രൈ ചെയ്തിട്ടില്ല. നമ്മുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ കുറച്ചും കൂടെ ബീഫ് പേഴ്സൺ ആണ്. പക്ഷേ ഇന്ന് നമ്മൾ chicken Biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനൊരു കാരണമുണ്ട്. നമ്മുടെ കൂടെ ഒരു നോർത്ത് ഇന്ത്യൻ കുട്ടി താമസിക്കുന്നുണ്ട്. അപ്പോൾ ആൾ ബീഫ് എന്തായാലും കഴിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും കൂടെ ഇന്ന് chicken Biriyani ഉണ്ടാക്കാമെന്ന്. അപ്പം chicken Biriyani ഉണ്ടാക്കുന്നത് ഞാനായിരിക്കും, പക്ഷേ നമ്മളെല്ലാവരും കൂടെയാണ് അരിയുന്നത് പിടിക്കുന്നതൊക്കെ. അപ്പോൾ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയത് കൊടുത്തിട്ട് ആളുടെ അഭിപ്രായം ആരുടെയും കേൾക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് chicken Biriyani ഉണ്ടാക്കി നമ്മുടെ കൂടുതലർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എങ്ങനെയാവുന്ന ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ ഈ വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നത് ആക്ച്വലി chicken Biriyani ദം ആക്കി വെച്ചിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ ആദ്യം വിചാരിച്ചു ഷൂട്ട് ചെയ്യേണ്ടത്, പിന്നെ വിചാരിച്ചു അവരുടെ റിയാക്ഷൻ അറിയാവുന്ന ആഗ്രഹം കൊണ്ട് ഓക്കെ നമുക്ക് ദം പൊട്ടിക്കുന്ന തുടങ്ങിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തായാലും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണം. അപ്പം നമുക്ക് ആദ്യം ദം പൊട്ടിക്കാം. ഓക്കെ, നമ്മൾ ഇളക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്ത് പരുവാകുമെന്നൊരു ഐഡിയ ഇല്ല. ഈശോയെ, കാണാനൊക്കെ ലുക്കൊക്കെ ഉണ്ടല്ലേ, കഴിക്കാനും കുഴപ്പമുണ്ടാവില്ല മതിയായിരുന്നു.
സത്യം പറഞ്ഞാൽ ബിരിയാണി അങ്ങനെ ഇളക്കില്ല.
ഇല്ലേ? ഇളക്കണ്ടേ? അങ്ങനെ കൊടുത്താൽ മതി,
നമ്മൾ ഇങ്ങനെ ഒറ്റ ഇതിൽ ലെയർ ഇട്ടേക്കുമല്ലേ.
മതിയാ?
ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് chicken Biriyani ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയ chicken Biriyani ഇതുവരെ ആരും കഴിച്ചിട്ടുമില്ല. ഇവരായിരിക്കും എൻ്റെ ആദ്യത്തെ പരീക്ഷണ വസ്തുക്കൾ.
ഓക്കെ
ചോറ് ചോറ്
റൈസ് കുറച്ച്.
നമ്മൾ മിക്സ് നന്നായിട്ട് ഇട്ടിട്ടുള്ളതുകൊണ്ടേ ഒരുമിച്ച് വരും. അപ്പോൾ ഗൈസ്, ദേ നമ്മളുടെ chicken Biriyani ഇവിടെ എബിൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. എബിൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആറുപേരാണ് ഇവിടെ താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടില്ല, ആൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പം നമ്മളുടെ ആദ്യത്തെ chicken ബിരിയാണിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് നോക്കാം. കൊള്ളാവോ കൊള്ളത്തില്ലെന്നും അറിയത്തില്ല. ഓക്കെ, ആ എങ്ങനെയുണ്ട്?
കഴിച്ചു നോക്കട്ടെ ഒന്നുകൂടി.
ആ കഴിച്ചോ.
നന്നായിട്ടുണ്ട്.
സീരിയസ്ലി കൊള്ളാവോ?
സീരിയസ്ലി അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ, തള്ളിയതല്ലല്ലോ അല്ലേ?
അല്ല, നന്നായിട്ടുണ്ട്,
ആണല്ലേ? Okay, thank you thank you.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ തിന്നിട്ട് പറയാടി റിവ്യൂ.
ഓക്കെ. തസ്ലീമയാണെങ്കിൽ വിശപ്പിൻ്റെ ആധിക്യത്തിൽ നമ്മളുടെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് പറയാനങ്ങ് മറന്നുപോയി. ആളെന്നാലും എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്നാല് പേരിവിടെ കഴിക്കുന്നവരുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ ഒരാളുള്ളത് നോർത്ത് ഇന്ത്യനാണ്. അപ്പം ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ആളോട് അഭിപ്രായം ചോദിച്ചു നോക്കാം. മുഖം കാണിക്കത്തില്ല, കാരണം ആരൊന്നും പ്രിപ്പയർഡ് ഒന്നും അല്ല കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ചോദിക്കാം. Okay,
Amazing. I can't stop eating it.
is it?
Yeah, very nice.
Oh, thank you so much. അപ്പോൾ ഗൈസ്, ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൊള്ളാം കേട്ടോ. സത്യത്തിൽ എനിക്ക് ഞാൻ തന്നെ വെച്ചാൽ അതിന് സംശയമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. ഞാൻ വെച്ച് തരെ കൊടുത്തിട്ട് അഭിപ്രായം ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം chicken Biriyani ആദ്യം ഉണ്ടാക്കുന്നേ, ബീഫ് ബിരിയാണിയും പ്രോൺ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരും കിട്ടാറില്ല. പക്ഷെ ഇന്നെന്തോ എൻ്റെ കൂടെ ഇവരുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവർക്ക് കഴിക്കാൻ പറ്റി, ഇവരോട് ചോദിക്കാൻ പറ്റി എങ്ങനെ ഉണ്ടായിരുന്നുള്ളത്. എന്തായാലും ദൈവത്തിന് ഒത്തിരി നന്ദി എനിക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയതിൽ. Thanks be to God. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയി ഇന്ന്, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നി. chicken Biriyani ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരും കഴിച്ച് നല്ലതെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ കഴിവോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. കാരണം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് വെക്കാറ്. ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും മാതാവിനോട് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യും, എൻ്റെ പരിശുദ്ധ അമ്മ, ഈശോയ്ക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തിരുന്ന അമ്മയല്ലേ, എനിക്ക് ഉണ്ടാക്കി തരാൻ ആരുമില്ല, അമ്മ തന്നെ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി വെച്ചോണം, അങ്ങനെ പറഞ്ഞാണ് ഞാൻ ഫുഡ് വെക്കാറ്. അപ്പോൾ അതുകൊണ്ട് മോശമായി പോകാറില്ല സാധാരണ. അതാണ് എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് കേട്ടോ, സത്യമായിട്ടും. ഞാൻ എന്തുണ്ടാക്കിയാലും മോശമായി പോകത്തില്ലെന്നൊരു വലിയ കോൺഫിഡൻസ് എനിക്കുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, മാതാവ് കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അതെന്തായാലും ഫ്ലോപ്പായില്ല. ഞാൻ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ ഫുഡ് അമ്മ തന്നെ അമ്മയുടെ എല്ലാ കഴിവുകളും അതിൽ പ്രകടിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് കാര്യമായിട്ട് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ഞാൻ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടി കഴിച്ചപ്പോൾ.
നല്ലൊരു നല്ലൊരു ബിരിയാണി കഴിച്ച ആ ഒരു ഫീൽ എനിക്ക് എന്തായാലും അതിന്ന് കിട്ടി. അത് മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കി കൊടുത്തവരാണെങ്കിലും അവർക്കാണെങ്കിലും മനസ്സും വയറും നിറയുന്നത് ഒരു വലിയ കാര്യമാണല്ലോ അല്ലേ? അപ്പോൾ അതിലെനിക്ക് മാതാവിനാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഇത് ചെയ്യാൻ വേണ്ടി അവരൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. കാരണം അ- അറിയാമല്ലോ നമുക്കിതൊക്കെ അരിയാനും സവോള, പച്ചമുളക്, അങ്ങനെ എല്ലാ ഒത്തിരിയും കാര്യങ്ങൾ അരിയാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടെയുള്ള മണാലി എന്നാണ് നോർത്ത് ഇന്ത്യൻ കുട്ടിയുടെ പേര്, അവളാണെങ്കിലും എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് തസ്ലീമ എന്നാണ്. അപ്പോൾ തസ്ലീമയും ആളുടെ ഹസ്ബൻഡും എല്ലാവരും കൂടെ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടിയത്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. ന- നന്നായിട്ട് എൻജോയ് ചെയ്തു, നന്നായിട്ട് ഫുഡ് കഴിച്ചു, ഹാപ്പിയായി. അപ്പോൾ അത്ര ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കണ്ട് ബെല്ലൈക്കൺ ടപ്പ് ചെയ്യുന്ന അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Annu signing off.